Hi all.
Hi all. അപ്പം ഇന്ന് ചിങ്ങം ഒന്നാണ്, കേരളപ്പിറവി ദിനമാണ്.
കേരളപ്പിറവി ദിനമാണ്. അപ്പോൾ എല്ലാവർക്കും കേരളപ്പിറവി പുതുവത്സരാശംസകൾ. ലോകമെമ്പാടുള്ള എല്ലാ മലയാളികൾക്കും ഹാപ്പി ന്യൂ ഇയർ, പുതുവത്സരാശംസ. അപ്പം ഇന്ന് ന്യൂ ഇയർ ആയിട്ട് രണ്ട് ഗസ്റ്റുകളുണ്ട്, മുണ്ടാതെ കയറി വന്നിക്കുക.
ഓണം ഓണം വിളിക്കാൻ വന്നതാ.
മുണ്ടാതെ കയറി നിൽക്കുക.
അപ്പോൾ ന്യൂ ഇയർ ആയിട്ട് ഇതൊക്കെയാണ് പരിപാടി അല്ലേ?
അതെ
ഞങ്ങൾ വന്നിട്ട് സ്പെഷ്യൽ ഒന്നുമില്ല.
ഉണ്ട്, സ്പെഷ്യൽ ഉണ്ട്. നിങ്ങൾ വന്നിട്ട് ഞങ്ങൾ ഭയങ്കര ഒരു സദ്യ ഒരുക്കുന്നുണ്ട്, നോൺ സദ്യ അല്ലേ?
അതെ,
ഓണം
അതൊക്കെ
നോൺ സദ്യ.
ഓണായോ?
സർപ്രൈസാണ് അതൊക്കെ.
ഓണായോ ഗൈസ്?
പറഞ്ഞിട്ട് വരാച്ച കുറച്ചുകൂടി ആക്കായിരുന്നു.
അതെ, ഓണത്തിന്റെ തുടക്കമല്ലേ, അപ്പൊ നമുക്ക് സദ്യ പറഞ്ഞിട്ടാണ് തുടങ്ങിക്കോട്ടെ.
ഉം. അതെ, ഇതിപ്പോൾ ഇവിടെ ഞങ്ങളുള്ള അൽക്കുലത്തോണ്ട് ഉണ്ടാക്കുന്ന ഒരു
എന്ന് ഓണം വരിക? അത്തം പത്തിന് തിരുവോണം.
അതെ, ഇവര് വരുന്ന കാര്യം നമുക്കറിയില്ലല്ലോ.
സംഭവം.
അതെ അതെ,
ഉള്ളത് വെച്ച് അഡ്ജസ്റ്റ് ചെയ്തിട്ടുണ്ട്.
അപ്പം നമുക്ക്
ഉള്ളത് കൊണ്ട് ഓണം പോലെന്നാണല്ലോ.
അതെ,
നമുക്ക് തുടങ്ങാം.
ആ അപ്പോൾ അപ്പോൾ ഉള്ളത് കൊണ്ട്
ഓണം പോലെ
ഓണല്ല ഇന്ന് ഇതല്ലേ ചിങ്ങം ഒന്ന്.
ചിങ്ങം ഒന്ന്.
ഉള്ളത് ഉള്ളതുകൊണ്ട് ചിങ്ങം പോലെ.
ആ ഉള്ളത് ഉള്ളത് കൊണ്ട് ചിങ്ങം പോലെ. അപ്പം എല്ലാവരും ഓണൊക്കെ ആയിട്ട് ചിങ്ങായിട്ട്, അപ്പം എല്ലാവർക്കും ചിങ്ങാശംസകൾ അല്ലേ?
എന്തൊക്കെയാണ് നിങ്ങളുടെ വിഭവങ്ങൾ എന്നൊക്കെ ഒന്ന് കമന്റ് ചെയ്യ്. നോക്കാലോ ആരൊക്കെ സദ്യ ഉണ്ടാക്കി നോക്കെ.
യെസ്.
കമന്റ് ചെയ്യൊക്കെ.
പിന്നെ അത്തം പത്തിന് തിരുവോണമാണ്.
ഇങ്ങനെ ആരും സദ്യ ഉണ്ടാക്കണ?
അപ്പം എല്ലാവർക്കും അഡ്വാൻസ് ഹാപ്പി തിരുവോണാശംസകൾ.
Onam
തിരുവോണാശംസകൾ.
and happy new year.
അപ്പോ
അപ്പം നേരെ നമുക്ക് അടുക്കളയ്ക്ക് പോവാം. എന്താണ് ഗൈസ് ഉച്ചക്കത്തെ സ്പെഷ്യൽ?
ഉച്ചക്കത്തെ സ്പെഷ്യൽ സദ്യ.
സദ്യ ഒന്നും പറയാനായിട്ടില്ല, കുറച്ച് സാധനം.
എന്തൊക്കെ?
എന്തൊക്കെയാന്ന് പറഞ്ഞു കൊടുക്കേ.
അവിയല്, പച്ചടി,
ഉം.
അപ്പൊ വേണ്ട.
ഉപ്പേരി, ചിക്കൻ പൊരിച്ചത്, പപ്പടം, അച്ചാറ്, മോരൂട്ടൻ. ആ, അതൊക്കെ തന്നെ.
ഓക്കെ, പപ്പടം ഉപ്പേരും ആയിക്കഴിഞ്ഞാൽ ഒക്കെ ആയി കേട്ടോ. ഇത് നമുക്ക് കഴിക്കാം.
വിരുന്ന് വന്ന ആളെ കൊണ്ടാണ് പപ്പടം പൊരിപ്പിക്കുന്നത്.
ഏയ്, അതൊരു ചടങ്ങാണ്. ഇത് വെച്ചോളാം.
പറഞ്ഞ കേൾക്കണില്ല, പിന്നെന്ത് ചെയ്യാ?
ഒരാളിവിടെ നാക്കില വിരിച്ച് വിശന്നിരിക്കുകയാണ്. എന്തായി, വിശക്കുണ്ടോ?
ഇല്ല.
അപ്പം ഇന്ന് ചിങ്ങം ഒന്ന് മലയാളികൾക്ക് അല്ലേ?
ഉം, അതെ,
എന്നിട്ട്
നൈസായിട്ട് ചെറിയൊരു സദ്യയാണ് സെറ്റപ്പ് ആക്കി.
സദ്യ എന്ന് പറയാൻ പറ്റില്ല, നോൺ വെജ് മിക്സഡ്
വെജും നോൺ വെജും ഒക്കെ ഉണ്ട്.
ഇത് ഇത് ഇതിങ്ങനെ മറച്ച് വെച്ചാൽ മതി.
സദ്യയാണ്.
അപ്പം വെജിറ്റേറിയൻ വെജിറ്റേറിയൻ സദ്യ.
അപ്പം സദ്യയല്ലേ, വെജിറ്റബിൾ സദ്യയാണ്. എന്തൊക്കെയാ സ്പെഷ്യൽ പാച്ചോളെ?
പറഞ്ഞുകൊടുക്ക്, വെച്ചാണെങ്കിൽ പറഞ്ഞുകൊടുക്കൂ.
ഇത് പറഞ്ഞു കൊടുക്കേ.
എന്താ അറിയണ്ടപ്പോ ഇതിന്റെ പേര് പറയാറുണ്ട്. ഇപ്പൊ ഇത്
ആ,
എന്തൊക്കെയാ സ്പെഷ്യൽ പാച്ചോളെ? സ്പെഷ്യൽ എന്തൊക്കെയാണ്?
സ്പെഷ്യൽ എന്താ? മോരൂട്ടാൻ, പപ്പടം, മുട്ട പൊരിച്ചത്, ചിക്കൻ പൊരിച്ചത്, മാങ്ങച്ചാറ്, പഴം പച്ചടി, പയർപ്പേരി, അവിയൽ.
ഉം. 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 ഉം.
എടുക്കുക, കുഴയ്ക്കുക, ഇത് തിന്നുക.
എങ്ങനെയുണ്ട് പറയണേ?
എന്നിട്ട് അങ്ങനെ ഒരു പപ്പടം പൊടിയുക, അങ്ങനെ വെക്കുക.
ഇങ്ങനെ കോഴിമുട്ട നിൽക്കുക.
രസമുണ്ട്,
കുറച്ച് വലുതായോ?
നല്ല രസം കേട്ടോ.
പിന്നെ നിങ്ങൾ പറയാത്ത രണ്ടെണ്ണം ഉണ്ട്, ചീനമുളക് ഉപ്പിലിട്ടതും അച്ചാർ.
ആ, ചീനമുളക് ഉപ്പിലിട്ടത്.
മറ്റേന്താ, ചിക്കനോ?
അച്ചാറ്
ആ, ചിക്കൻ പൊരിച്ചത്.
ചിക്കൻ കാണിക്കല്ലേ? സദ്യ സദ്യ ഞാൻ കാണി.
ചിക്കനും ആംപ്ലേറ്റും കാണിക്കാൻ പാടില്ല സദ്യയിൽ.
ഇതിപ്പോ വടക്കൻ കേരളത്തിലെ സദ്യയായി
ഉണക്കമുളകുണ്ട് കേട്ടോ, ഉണക്കമുളകുണ്ട്.
ആ, ഉണക്കമുള
അത് കാണാൻ ഓരോ ഓരത്ത് പോയിരിക്കാ
അല്ലേ?
ഞാൻ മറന്നു.
കാണാത്തത്.
ഉണക്കമുളകും ഉണ്ട്.
ഞങ്ങളിതാ ഫുഡ് കഴിക്കുകയാണ്.
ഗൈസ്, അപ്പം ഞങ്ങൾ കഴിച്ചുകൊണ്ടിരിക്കുന്നു.
കറി ഒഴിക്കുക, എന്താ മോരൂട്ട് ഒഴിക്കാത്ത?
മോരൂട്ടാൻ പൊളിക്കും.
എന്തൊക്കെ കഴിയാനായി. ഇത് തിന്നുണ്ടോ?
ആ, കാണാണ്ടാ.
സെറ്റ്.
കഴിഞ്ഞു.
പോവാ.
അപ്പം എന്നാ ശരി, പോയിട്ട് തരാം.
ആ,
ഇനി അടുത്ത സർപ്രൈസ് ആയിട്ട് തരാം കേട്ടോ.
ആയിക്കോട്ടെ.
ഓക്കെ, സി യു. അപ്പോൾ അടുത്ത വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. Tata, see you, bye.
Tata, bye bye, see you.
പോട്ടെ.
Okay,
വരുമ്പോൾ മണമുണ്ട്, ഇപ്പം മണമില്ലല്ലോ.
അപ്പം മേലെ നോക്കി കണ്ടു പോയി കേട്ടോ.
ശരിട്ടാ. ഓക്കെ,
ഓക്കെ, എത്തിയിട്ട് വിളിക്കൂ.
ആയിക്കോട്ടെ.
Okay, see okay see you. അനക്കെന്താ സങ്കടം മറ്റോട് പോകുമ്പോൾ?
ആ, എന്റെ പാതിയല്ലേ പോണ്,
പാതിയോ?
ഞങ്ങളൊന്നല്ലേ.
ഓഹോ,
അപ്പൊ എന്നാ ഇനി യാത്രയില്ല, പോയിട്ട് വരാം. ശരി.
Okay, see you.